നീ പോ മോനെ ദിനേശ, ഋഷഭ് ഷെട്ടിയുടെ മോഹൻലാൽ സ്റ്റൈൽ എൻട്രി വൈറൽ. മോഹൻലാലിന്റെ ഡയലോഗ് വീണ്ടും വൈറലാക്കി ഋഷഭ് ഷെട്ടി. അമിതാഭ് ബച്ചൻ അവതാരകനായ ഹിന്ദി TV show കോൻ ബനേഗ ക്രോർപതിയിൽ മോഹൻലാൽ സ്റ്റൈലിൽ ഋഷഭ് ഷെട്ടി നടത്തിയ എൻട്രിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. മുണ്ട് മടക്കി കുത്തി ‘എന്താ മോനെ ദിനേശ’ എന്ന ഡയലോഗുമായി എത്തിയ ഋഷഭ് ഷെട്ടിയെ സഭാഷ് എന്ന് പറഞ്ഞാണ് ബച്ചൻ സ്വീകരിച്ചത്. പരിപാടിയുടെ പ്രമോ വീഡിയോയുടെ ഭാഗമായാണ് പ്രചരിക്കുന്നത്. വീഡിയോ മോഹൻലാൽ ആരാധകർ ഏറ്റെടുത്തതോടെ കമന്റ് ബോക്സിൽ മലയാളികൾ നിറഞ്ഞു. താൻ മോഹൻലാൽ ഫാനാണെന്ന് ഋഷഭ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാന്താര ചാപ്റ്റർ 1 രാജ്യത്ത് വൻ തരംഗമാവുന്നതിനിടെയാണ് അമിതാഭ് ബച്ചൻ ഷോയിൽ ഋഷഭ് എത്തിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം കളക്ഷൻ 600 കോടി പിന്നിട്ട് ചിത്രം മുന്നേറുകയാണ്. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന കന്നഡ ചിത്രമെന്ന റെക്കോർഡും കാന്താരയ്ക്കാണ്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം ഏറ്റെടുത്തത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.